പോകാം അല്ലെ?
സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ silverline DPR പക്ഷേ ഇതാ പൊളിക്കേണ്ടി വരുമെന്നാണ് വ്യക്തമാകുന്നത്. നിർണായക ചർച്ച നാളെ നടക്കും.
വന്ദേ ഭാരത് കൂടി ഓടിക്കാവുന്ന ബ്രോഡ് ഗേജ് പാത വേണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം ഉൾക്കൊണ്ട് DPR-ൽ മാറ്റം വരുത്തിയേക്കുമെന്നുള്ളതാണ്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ടുണ്ട്. പ്രശാന്ത്, കേരളയിൽ നടപ്പാക്കും, silverline നടപ്പാക്കും എന്നുള്ള കാര്യം അത് ഒരു പേരിലേക്ക് മാത്രം ഒതുങ്ങാൻ പോവുകയാണോ? എന്താണ് ഈ പുതിയ നിർദ്ദേശം?
സിൽവർ ലൈനിന്റെ നിലവിലുള്ള സംസ്ഥാന സർക്കാർ കെ-റെയിൽ മുഖേന നിശ്ചയിച്ചിട്ടുള്ള DPR അടിമുടി പൊളിക്കേണ്ടി വരും. അങ്ങനൊരു നിർദ്ദേശമാണ് റെയിൽവേ, ദക്ഷിണ റെയിൽവേ കെ-റെയിലിന് നൽകിയിരിക്കുന്നത്. അതായത് silverline പദ്ധതി പേരിൽ മാത്രം ഒതുങ്ങുന്ന തരത്തിലാകി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. നിർണായകമായ ഒരു ചർച്ചയാണ് നാളെ എറണാകുളത്ത് ചേരാൻ പോകുന്നത്. അതിൽ ദക്ഷിണ റെയിൽവേയുടെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കൺസ്ട്രക്ഷൻ വിഭാഗം, നിർമ്മാണ വിഭാഗത്തിന്റെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി സക്കറിയയും അതുപോലെ തന്നെ മറ്റ് റെയിൽവേ ഉദ്യോഗസ്ഥരും കെ-റെയിലിനെ പ്രതിനിധീകരിച്ച് കെ-റെയിലിന്റെ MD അടക്കമുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുക്കുകയാണ്. പ്രധാനമായും റെയിൽവേ ഏത് രീതിയിലായിരിക്കണം silverline നടപ്പാക്കേണ്ടത് എന്ന സംബന്ധിച്ച നിർദ്ദേശങ്ങൾ കെ-റെയിലിന് നൽകിയിട്ടുണ്ട്. അതിൽ കെ-റെയിലിന് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളാണ് നാളെ നടക്കുന്നത്. ഏറ്റവും പ്രധാനം സിൽവർ ലൈനിന്റെ അങ്ങനെ ഈ നിലവിലുള്ള DPR അടിമുടി പൊളിക്കുമ്പോൾ സിൽവർ ലൈനിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിന് തന്നെ ഘടകവിരുദ്ധമായി മാറും എന്ന കാര്യമാണ്. അതായത് silverline നിലവിൽ വിഭാവനം ചെയ്തിരിക്കുന്നത് DPR പ്രകാരം സ്റ്റാൻഡേർഡ് ഗേജാണ്. പക്ഷേ റെയിൽവേ വിഭാവനം ചെയ്യുന്നത്, റെയിൽവേ അത് DPR തിരുത്തുമ്പോൾ ബ്രോഡ് ഗേജ് ആക്കി മാറ്റണം എന്ന് നിർദ്ദേശിക്കുന്നു. മാത്രമല്ല, സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന silverline ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് silverline ട്രെയിനുകൾ മാത്രം ഓടുന്നതിന് വേണ്ടിയുള്ള പാതയാണ്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. പക്ഷേ റെയിൽവേ വിഭാവനം ചെയ്യുന്നത് മറ്റ് വേഗമേറിയ ട്രെയിനുകൾ, ഒപ്പം തന്നെ ചരക്ക് ഗതാഗതം, ഗുഡ്സ് ട്രെയിനുകൾ, വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ ഓടിക്കുന്നതിന് വേണ്ടിയുള്ള ലൈൻ ആകണം എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ silverline പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്ന ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള silverline പാത എന്നതിന് ഘടകവിരുദ്ധമാണ് DPR തിരുത്തുമ്പോൾ ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ നിലവിൽ കേരളത്തിലെ റൂട്ടുകളിൽ 160 കിലോമീറ്റർ വരെ വേഗത്തിൽ മാത്രമേ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ 160 കിലോമീറ്റർ വേഗത്തിൽ മാത്രമേ ബ്രോഡ് ഗേജ് പാതയിൽ ബ്രോഡ് ഗേജ് ട്രെയിനുകൾ ഓടിക്കാൻ സാധിക്കൂ. silverline വിഭാവനം ചെയ്യുന്നത് 200 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കുക എന്നതാണ്. അതായത് ബ്രോഡ് ഗേജ്, അതും സ്റ്റാൻഡേർഡ് ഗേജ് ആണെങ്കിൽ മാത്രമേ ഈ വേഗത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.
അത് തന്നെയാണ് പ്രശാന്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എന്തിനാണ് silverline വരുന്നതെന്ന് പറഞ്ഞാൽ അത് വേഗതയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ബ്രോഡ് ഗേജ്
ഈ ബ്രോഡ് ഗേജിലേക്ക് വരുമ്പോൾ അതിനുള്ള സാധ്യത ആദ്യഘട്ടം മുതൽ പറഞ്ഞുകൊണ്ടേയിരുന്നതും ഇതേ പ്രശ്നം തന്നെയാണല്ലോ.
തീർച്ചയായും, അതായത് റെയിൽവേ അവരുടെ സമീപനത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ സമീപനത്തിൽ നിലവിലുള്ള സിൽവർ ലൈനിന്റെ DPR പൊളിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കണം റെയിൽവേയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള പദ്ധതിയാകണം എന്ന കാര്യത്തിൽ സംശയമില്ല എന്നത് തന്നെയാണ്. അക്കാര്യമാണ് റെയിൽവേ കേരളിനെ അറിയിച്ചിട്ടുമുള്ളത്. ഏതായാലും നാളെ നടക്കുന്ന നിർണായക ചർച്ചയിൽ വരാൻ പോകുന്നത് റെയിൽവേയുടെ ഈ വിഷയത്തിൽ സിൽവർലെൈൻ പദ്ധതി നടപ്പാക്കുന്നെങ്കിൽ അതിന്റെ DPR പൊളിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കണം അത് നടപ്പാക്കേണ്ടത് എന്ന മാർഗനിർദ്ദേശം അവർ ഇതിനോടകം കേരളിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും സംശയങ്ങൾ കേരളിനുണ്ടോ? ഉണ്ടെങ്കിൽ അത് ധരിപ്പിക്കുക, അത് ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള.
അല്ല പ്രശാന്ത്, ഇപ്പൊ കേന്ദ്രമന്ത്രി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വന്ദേ ഭാരത് സ്ലീപ്പർ വേർഷൻ ഇറങ്ങാൻ പോകുന്നു. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ വന്ദേ ഭാരതിലൂടെ മാറ്റാനുള്ള ശ്രമമാണ്. അപ്പൊ അതിന് കുറച്ചുകൂടി ഉതകുന്ന രീതിയിലേക്ക് മറ്റു പദ്ധതികൾ കൂടി മാറ്റണമെന്നൊരു തീരുമാനമാണെന്ന് തോന്നുന്നു റെയിൽവേക്കുള്ളത്. അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് റെയിൽവേ പിന്നോട്ട് പോകാനിടയില്ല. പിന്നെ എങ്ങനെ ഈ നിർദ്ദേശത്തെ അനുസരിച്ച് സംസ്ഥാന സർക്കാരിന് തങ്ങളുടെ പദ്ധതിയെ മാറ്റാൻ കഴിയും?
ദിവീഷ്, ഇക്കാര്യത്തിലൊരു രാഷ്ട്രീയ തീരുമാനം, LDFന്റെ നയപരമായ തീരുമാനമെല്ലാം പ്രധാനമാണ്. കാരണം സിൽവർലെൈൻ എന്ന പദ്ധതി അതിൽ DPR പൊളിക്കുമ്പോൾ അതിൽ ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, റെയിൽവേ മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന രീതിയിലുള്ള DPR മാറ്റം സംസ്ഥാന സർക്കാർ അംഗീകരിക്കുമോ? അങ്ങനെ മാത്രമേ പദ്ധതി നടപ്പാകൂ എന്നുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ വഴങ്ങേണ്ടി വരും. പക്ഷെ അപ്പോഴും സിൽവർലെൈൻ ഏത് അതിവേഗ അർദ്ധ അതിവേഗ പാത എന്ന കാഴ്ചപ്പാടോടുകൂടി സിൽവർലെൈൻ നടപ്പാക്കുക എന്നതാണ്, അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സിൽവർ ലൈനിന് വേണ്ടി മാത്രം ഒരു പാത, സ്റ്റാൻഡേർഡ് ഗേജ്, ഇത്തരം അടിസ്ഥാനപരമായുള്ള അതിലെ നിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് സിൽവർലെൈൻ എന്നത് ഒരു പേരിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിൽ DPR പൊളിക്കാൻ സംസ്ഥാന സർക്കാർ എത്രത്തോളം അനുകൂലമാകും എന്നതെല്ലാം ഏറെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും
പ്രശാന്ത്, ഇപ്പോ കഴിഞ്ഞ ഒരു മാസം മുൻപാണല്ലോ പെട്ടെന്ന് ഇതിന്റെ ഒരു പ്രതീക്ഷയ്ക്ക് വളം വെച്ചുകൊണ്ട് മന്ത്രിയുടെ ഒരു പ്രതികരണം, അതായത് ടെക്നിക്കലായിട്ടുള്ള അല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ പരിഗണിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ ഇതുമായി സഹകരിക്കാം അല്ലെങ്കിൽ മുന്നോട്ട് പോകാമെന്നൊരു രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നതോടുകൂടിയാണ് വീണ്ടും ഇത് ചർച്ചയിലേക്ക് വന്നത്. അപ്പോൾ ആ മാറ്റങ്ങൾ ഇതൊക്കെയാണോ കേന്ദ്രത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? റെയിൽവേക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉള്ള ഒരു പദ്ധതി.
തീർച്ചയായും അതായത് അശ്വിനി വൈഷ്ണവ് അന്ന് തൃശ്ശൂർ വന്നപ്പോൾ വിശദീകരിച്ചത് തന്നെ പാരിസ്ഥിതികമായും അതുപോലെ തന്നെ എക്കണോമിക്കലായും വൈബിളാകുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ വേണം എന്ന നിർദ്ദേശമാണ് വന്നത്. അപ്പോൾ ദക്ഷിണ റെയിൽവേ ഇക്കാര്യങ്ങളിൽ വിശദീകരിക്കുക, അല്ലെങ്കിൽ റെയിൽവേ വിശദീകരിക്കുകയാണ് ഈ രീതിയിൽ വേണം DPR മാറ്റേണ്ടി വരിക എന്നത്. അതിൽ സംസ്ഥാന സർക്കാരിനെ എത്രത്തോളം യോജിക്കാൻ പറ്റുമെന്നതാണ് ഏറ്റവും പ്രധാനം. ഇതെല്ലാം പറയുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇത് കുറെ നാളായി ഫ്രീസറിൽ ഇരിക്കുകയായിരുന്നു എന്ന് കരുതിയിരുന്ന ഒരു പദ്ധതി വീണ്ടും സജീവമാകുന്നു എന്നത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. അതായത് സിൽവർലെൈൻ പദ്ധതി എന്ന ഒരു പദ്ധതിയുടെ പേരിലുള്ള ചർച്ചകൾ തുടങ്ങുന്നു. അതിൽ DPR പൊളിക്കണമോ, ഏത് രീതിയിൽ നിലവിലുള്ള DPR പ്രകാരം സിൽവർലെൈൻ പദ്ധതി മതിയോ, അല്ലെങ്കിൽ അത് മതിയാകില്ല. റെയിൽവേ
പ്രശാന്ത്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ സമർപ്പിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ കേരളത്തിന്റെ DPR അത് പൂർണ്ണമായും തള്ളുകയാണോ കേന്ദ്രം? മറ്റൊരു കാര്യം, ഈ DPRനെ ചൊല്ലിയാണ് ഈ കാലം അത്രയും സിൽവർ ലൈനിന്റെ പേര് പറഞ്ഞ് നാളെ തുടങ്ങി നമ്മൾ കേൾക്കുന്ന DPRനെ ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങളാണ്.
അതെ അതെ,
അക്ഷയ, നിലവിലുള്ള DPR കേന്ദ്രത്തിന് സ്വീകാര്യമല്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാഷ്ട്രീയമായും ഈ കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയും പാർട്ടി നേതൃത്വങ്ങളെല്ലാം തന്നെ വിശദീകരണം ഇതിനോടകം നൽകിയിട്ടുണ്ട്. അതായത് DPR തിരുത്തുന്നതിന് തടസ്സങ്ങളില്ല, അത് ആലോചിക്കാവുന്നതാണ് എന്ന സമീപനം തന്നെയാണ് സർക്കാരും അതുപോലെ തന്നെ CPM ആണെങ്കിലും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇക്കാര്യങ്ങളിൽ ഇനിയൊരു തുറന്ന ചർച്ചയിലേക്ക് പോകുമ്പോൾ കേന്ദ്രം ഒരു സമീപനം എടുത്തിട്ടുണ്ട്. ഇതിനോടകം വ്യക്തമാക്കിയിട്ടുള്ളത് നിലവിലെ DPR-ഉമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതായത് രണ്ട് കൂട്ടരും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയിലേക്ക് പോയാൽ silverline പദ്ധതി നടപ്പാകും എന്നത് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള തുടർ ചർച്ച തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത്. ദക്ഷിണ റെയിൽവേയുടെയും അതുപോലെ തന്നെ കേരളത്തിന്റെയും പ്രതിനിധികൾ ഇരുന്ന് silverline പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമ്പോൾ silverline പദ്ധതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചിട്ടില്ലെന്നും ആ പദ്ധതി വയബിളായ രീതിയിൽ അത് പാരിസ്ഥിതികമായും മറ്റ് സാങ്കേതികമായുള്ള പിഴവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ് എന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുകയും അതിന്
ശരി പ്രശാന്ത്.